ബലിയായലിയാൻ അലിവായി തീരാൻ ദാനമീ ജന്മം ധന്യമായി തീരാൻ തിരുമാറിൽ ചേർക്കേണമേ നാഥ, എന്നെയും കൈക്കൊള്ളണേ. ബലിയായലിയാൻ അലിവായി തീരാൻ ദാനമീ ജന്മം ധന്യമായി തീരാൻ തിരുമാറിൽ ചേർക്കേണമേ നാഥ, എന്നെയും കൈക്കൊള്ളണേ.
നവീകരിക്കപ്പെട്ട് ഇന്ന് പുനർകൂദാശ ചെയ്യുമ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന നമുക്കെല്ലാവർക്കും തമ്പുരാനോട് പ്രാർത്ഥിക്കാം. അവിടുത്തെ സാന്നിധ്യം ഇനിയും ഞങ്ങളെ നയിക്കട്ടെ എന്ന്. ഇന്ന് വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആചരിക്കുന്ന ദിവസമാണ്. വിശുദ്ധ കുർബാനയിലുള്ള ഈശോയുടെ സാന്നിധ്യമാണ് ഈ ദേവാലയത്തെ പൂജ്യമാക്കുന്നത്. അൾത്താര നമ്മുടെ അത്താണിയാണ്. വിശുദ്ധ കുർബാന നമ്മുടെ ശക്തികേന്ദ്രമാണ്. വിശുദ്ധ കുർബാനയാവുന്ന ശക്തികേന്ദ്രത്തിൽ ആശ്രയിച്ചുകൊണ്ട് അൾത്താരയ്ക്ക് ചുറ്റും ഒന്നിച്ചുകൂടി നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ഈശോയോടൊപ്പം ചേർന്ന് പിതാവായ ദൈവത്തിന് ആരാധനയർപ്പിക്കാം. ഈ ദേവാലയം ഇന്ന് പുനർകൂദാശ ചെയ്യുമ്പോൾ ഇപ്രകാരമായിരിക്കും കർമ്മക്രമം. വിശുദ്ധ കുർബാനയുടെ പ്രാരംഭ കർമ്മങ്ങൾ നടത്തപ്പെടുന്നു. പെസഹ തിരുനാളിൽ അത്യുന്നത സ്വർഗസ്ഥനായ സങ്കീർത്തനം. അതിനുശേഷം അൾത്താരയും മദ്ബഹായും പ്രവേശന കവാടവും സൈഡിലുള്ള ചുമരുകളും ധൂപിക്കുകയും മന്നാവെള്ളം തെളിക്കുകയും ചെയ്യും. അതിനുശേഷം വിശ്വാസ പ്രമാണം ചൊല്ലി നമ്മുടെ വിശ്വാസം പ്രഖ്യാപിച്ചതിന് ശേഷം പുനർകുദാശ പ്രാർത്ഥനകൾ ചൊല്ലുന്നു. തുടർന്ന് വിശുദ്ധ തൈലം കൂടാതെ അൾത്താരയും മദ്ബഹായും പ്രവേശന കവാടവും ദേവാലയത്തിൻ്റെ ചുമരുകളും കുരിശ് വരച്ച് കൂസ്മ ചെയ്യുന്നു. തുടർന്ന് സർവാധിപനാം പാട്ടോടുകൂടെ വിശുദ്ധ കുർബാന തുടരുകയും ചെയ്യുന്നു. ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് ഈ ദേവാലയ നവീകരണത്തിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മുടെ വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട വർഗീസ് പത്താനച്ഛനെയും നമ്മുടെ കൊച്ചച്ഛൻ മെജിൻ കല്ലേലിയച്ഛനെയും അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച കൈക്കാരന്മാർ, കൺവീനേഴ്സ്, കമ്മിറ്റി അംഗങ്ങൾ, സംഘടനാ ഭാരവാഹികൾ, കുടുംബസമ്മേളന ഭാരവാഹികൾ, പ്രതിനിധി യോഗാംഗങ്ങൾ, അധ്യാപകർ, സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങി ഇതിനു വേണ്ടി ഔദാര്യപൂർവം കൈയഴഞ്ഞ് സഹായിച്ചവർ, നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർ എല്ലാവരെയും ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം നമ്മുടെ മൂന്ന് നിയോഗങ്ങൾ കർത്താവിൻ്റെ തിരുമുമ്പിൽ ഓരോരുത്തരും സമർപ്പിക്കുക. ഈ ദേവാലയം പുനഃകൂദാശ ചെയ്യുമ്പോൾ ദൈവം നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒരു നിമിഷം നമ്മുടെ നിയോഗങ്ങൾ ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലി അർപ്പിക്കാം. ഗുരുവിൻ ജീവനായി തീർന്നിടാം, നവമൊരു തീരമൊരുക്കിടാം. ഗുരുവിൻ സ്നേഹമൊഴിയാകും തിരുമുൻപാകെ അണച്ചിടാം.
അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലി അർപ്പിക്കാം.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തേക്കാൾ ലോകം നൽകിടും സ്നേഹത്തേക്കാൾ. അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ.
നിത്യരക്ഷയാൽ എന്നെ രക്ഷിച്ചു, നിത്യരക്ഷയാൽ എന്നെ രക്ഷിച്ചു, ഏകരക്ഷകൻ യേശുവിനാൽ, ലോകരക്ഷകൻ യേശുവിനാൽ. നിൻഹിതം ചെയ്യുവാൻ അങ്ങെപ്പോലാകാൻ, നിൻഹിതം ചെയ്യുവാൻ അങ്ങെപ്പോലാകാൻ എന്നെ നൽകുന്നു പൂർണ്ണമായി, മോദമോടിതാ പൂർണ്ണമായി.
വചനത്തിന്റെ പ്രഘോഷണത്തിനുമായി ഈ ദേവാലയത്തിലെ വചനപീഠം വേർതിരിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും ചെയ്യുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്നേക്കും. ത്തിനും സർവശക്തനായ കർത്താവിന്റെ നാമമഹത്വത്തിനുമായി ഈ ദേവാലയത്തിന്റെ ബേസ്കസുകൾ വേർതിരിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും ചെയ്യുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്നേക്കും.
രൂപങ്ങൾ റീപെയിന്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്തിരിക്കുകയാണ്. ദേവാലയത്തിൽ ഉപയോഗത്തിലുള്ള തിരുപ്പാത്രങ്ങൾ വിലയേറിയ സ്വർണം കൊണ്ട് നിർമ്മിക്കണമെന്ന് പൂർവികരോട് കൽപ്പിച്ച ദൈവമേ, തിരുക്കുമാരന്റെ ശരീരങ്ങൾ സൂക്ഷിക്കുന്ന ഈ സക്രാരിയും അതുപോലെ തിരുപ്പാത്രങ്ങളും തിരുവസ്തുക്കളും നവീകരിക്കപ്പെട്ട ഈ ദേവാലയത്തിൽ ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ.
ഇത് കൈകാര്യം ചെയ്യുന്നവരെയും ഇതുപയോഗിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ.
അങ്ങേ തിരുക്കുമാരന്റെ ജീവനുള്ള പ്രതിരൂപങ്ങളാകുവാൻ ഞങ്ങളെ തിരഞ്ഞെടുത്ത ദൈവമേ, നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ക്രൂശ് രൂപത്തെയും പരിശുദ്ധ ദൈവമാതാവിൻ്റെയും മറ്റ് വിശുദ്ധരുടെയും രൂപങ്ങളെയും അങ്ങ് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. നവീകരിക്കപ്പെട്ട ഈ ദേവാലയത്തിൽ ഈ രൂപങ്ങൾ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ഓർമ്മ ഞങ്ങളെ ഇന്ന് നിലനിർത്തട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായി നവീകരിക്കപ്പെട്ട ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അങ്ങ് ഞങ്ങളുടെ മധ്യത്തിൽ ഉണ്ടായിരിക്കണമേ. ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന കുരിശിൻ്റെ വഴിയുടെ രൂപങ്ങളെയും അങ്ങ് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുകയും പരിശുദ്ധരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ. സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ. നിത്യരക്ഷയാൽ എന്നെ രക്ഷിച്ചു, നിത്യരക്ഷയാൽ എന്നെ രക്ഷിച്ചു, ഏകരക്ഷകൻ യേശുവിനാൽ, ലോകരക്ഷകൻ യേശുവിനാൽ. നിൻഹിതം ചെയ്യുവാൻ അങ്ങെപ്പോലാകാൻ, നിൻഹിതം ചെയ്യുവാൻ അങ്ങെപ്പോലാകാൻ എന്നെ നൽകുന്നു പൂർണ്ണമായി. മോദമോടിതാ പൂർണ്ണമായി.
നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ, നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ മേഘത്തേരതിൽ വന്നിടുമേ. യേശുരാജനായി വന്നിടുമേ. ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ, ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ സ്വർഗനാടതിൽ യേശുവിനെ, സത്യദൈവമാം യേശുവിനെ. നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തേക്കാൾ ലോകം നൽകിടും സ്നേഹത്തേക്കാൾ അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ. നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തേക്കാൾ ലോകം നൽകിടും സ്നേഹത്തേക്കാൾ.
പുനർകൂദാശയുടെ തിരുക്കർമ്മങ്ങൾ പൂർത്തീകരിയായി. ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഒരേ ആത്മാവോടും ഒരേ ഹൃദയത്തോടും കൂടെ വർത്തിക്കുവാനായിട്ട് പ്രചോദനം നൽകുന്ന ഈ പദ്ധതി കൂടുതൽ വിജയിക്കട്ടെ. ആരും ആ കാലയളവിൽ ദരിദ്രരായിട്ടുണ്ടായിരുന്നില്ല.
അവർക്ക് മിച്ചമുള്ളതെല്ലാം അവർ പരസ്പരം പങ്കുവച്ചിരുന്നു. ഈ മനോഭാവം നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിൽ എല്ലായിടത്തും ഉണ്ടാകട്ടെ എന്ന് നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഔദ്യോഗികമായിട്ട് ഈ അന്യോന്യം പദ്ധതി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ധാരാളം ഇതേപോലെ കൊണ്ടുവന്ന് വെക്കട്ടെ. എന്നിട്ട് ചോദിക്കും. ഇനി ആൾക്കാർ കൊണ്ടുപോയിക്കട്ടെ കേട്ടോ.